ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ എല്ലാവരും യൂസ് ആക്കുന്ന റോസ്മേരി വാട്ടറാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ഈ റോസ്മേരി ലീവ്സ് മേടിച്ചത് ചാവക്കാട് വി കെയർ എന്ന് പറഞ്ഞ മെഡിക്കൽ സ്റ്റോറിൽ നിന്നാണ് കേട്ടോ. ഇത് സിമ്പിളായിട്ട് എല്ലാവർക്കും വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഞാൻ ഉലുവയും കൂടെ ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു ടേബിൾ സ്പൂണ് ഉലുവ എടുത്തു, അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് റോസ്മേരി ലീവ്സാണ് ഞാൻ ഇട്ടത്. ശേഷം ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ആഡ് ചെയ്യുക. ഒരു കപ്പ് വെള്ളം ആഡ് ചെയ്തിട്ട് ഒരു രാത്രി ഫുള്ള് നമ്മൾ അടച്ച് വെക്കണം. അപ്പോൾ ഓവർനൈറ്റ് വെച്ചാൽ മാത്രമാണ് ഇതിൻ്റെ ഫുൾ സത്ത് അതിലേക്ക് ഇറങ്ങുള്ളൂ. ഓവർനൈറ്റ് വെച്ചതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ഓവർനൈറ്റ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതൊരു ചെറിയൊരു കട്ടൻ ചായയുടെ ഒക്കെ ഒരു കളറിൽ ആയിട്ട് മാറും. ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കപ്പ് വെള്ളം നന്നായിട്ട് തിളപ്പിച്ച് വറ്റിക്കുക. അര കപ്പ് ആവുന്നത് വരെ നല്ല രീതിയിൽ ലോ ഫ്ലെയിമിലിട്ടാൽ മതി കേട്ടോ. നന്നായിട്ട് വറ്റിച്ചെടുക്കുക. എന്നിട്ടിത് തണുത്തതിന് ശേഷം നമുക്കൊരു അരിപ്പ ഉപയോഗിച്ചിട്ട് വേറൊരു ബൗളിലേക്ക് മാറ്റാം. അരിപ്പ ഉപയോഗിക്കണമെന്നൊന്നുമില്ല, കരടില്ല ഞാൻ മതി. ഈ റോസ്മേരി ലീവ്സിൻ്റെയോ ഉലുവയുടെ ഒന്നും കരട് ആ വെള്ളത്തിൽ ഇല്ല ഞാൻ മതി. എന്നിട്ട് നമ്മൾ സ്പ്രേ ബോട്ടിലില്ലേ, കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. ഒരു പതിനെട്ടോ ഇരുപതോ രൂപയേ വരത്തുള്ളൂ. സ്പ്രേ ബോട്ടിൽ ആക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഒരാഴ്ച വരെയൊക്കെ നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് യൂസാക്കാൻ പറ്റും കേട്ടോ. പിന്നെ പെട്ടെന്ന് ജലദോഷമൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കുറച്ച് നേരം പുറത്ത് വെച്ചതിന് ശേഷം മാത്രം യൂസാക്കുക. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് നേരിട്ട് തലയിലേക്ക് അടിക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ നന്നായിട്ട് ഓരോ മുടി മാറ്റിയിട്ട് നല്ല നിറയിൽ നന്നായിട്ട് അടിക്കുക. കുറച്ച് നേരം ഒരു ചെറിയ മസാജൊക്കെ കൊടുക്കുക. ഉലുവ ഇട്ടെന്ന് വിചാരിച്ചിട്ട് ഇതിന് പ്രത്യേകിച്ച് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. നമുക്ക് കുളിച്ചതിന് ശേഷം നന്നായിട്ട് മുടിയിൽ അടിച്ചു കൊടുക്കുക. എനിക്കിത് ഒരാഴ്ച ഉപയോഗിച്ചപ്പോൾ നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഫുള്ളായിട്ട് മാറിയെന്നല്ല കേട്ടോ, നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ റിസൾട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഒരാഴ്ച ആയിട്ടുള്ളൂ കേട്ടോ ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഞാൻ മാത്രമല്ല മോളും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.